70കളിൽ malayalam സിനിമകളിലെ റൊമാൻറ്റിക് ഹീറോ ആയിരുന്നു വിൻസെന്റ്. സത്യൻ, പ്രേംനസീർ, മധു എന്നിവർ malayalam സിനിമയെ അടക്കി വാണിരുന്ന കാലത്ത് തന്നെയാണ് പ്രണയനായകനായി വിൻസെന്റ് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയതും. 1969-ൽ തന്റെ 23-ാം വയസ്സിലാണ് ശശികുമാർ സംവിധാനം ചെയ്ത റെസ്റ്റ് ഹൗസ് എന്ന സിനിമയിലൂടെ വിൻസെന്റ് ചലച്ചിത്ര രംഗത്തെത്തുന്നത്. 22 വർഷം നീണ്ട cinema ജീവിതത്തിൽ 200-ലേറെ ചിത്രങ്ങളിൽ വേഷമിട്ടു. ജയന് മുൻപ് ഡ്യൂപ്പില്ലാതെ സംഘട്ടന രംഗങ്ങളിൽ അഭിനയിച്ചിരുന്ന നായക നടൻ കൂടിയാണ് വിൻസെന്റ്. അതിനാൽ malayalam ത്തിന്റെ ജെയിംസ് ബോണ്ട് എന്നും ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ചന്ദനച്ചോല എന്ന സിനിമയിലെ സാഹസിക രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് അപകടം സംഭവിച്ചത് അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. കനൽക്കട്ടകൾ എന്ന ചിത്രത്തിൽ വിൻസെന്റ് കാട്ടുവള്ളിയിൽ തൂങ്ങിവരുന്ന സംഘട്ടന രംഗങ്ങളും ഗാനരംഗങ്ങളും അതിസാഹസികമായാണ് ചിത്രീകരിച്ചത്. ഇന്നത്തെ പോലെ സാങ്കേതിക സഹായങ്ങൾ അധികം ലഭ്യമല്ലാത്ത കാലത്തായിരുന്നു അത്തരം രംഗങ്ങൾ ചിത്രീകരിച്ചത്. ഒരു ജോലി തേടി മദ്രാസിലെത്തിയപ്പോഴാണ് വിൻസെന്റിന് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചത്. 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിനു ശേഷം എറണാകുളത്തെ മെറ്റൽ ഹൗസിൽ ജോലിക്ക് ചേർന്ന വിൻസെന്റ് വളരെ താമസിയാതെ പണിമുടക്കിന്റെ പേരിൽ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. മറ്റൊരു ജോലി തേടി മദ്രാസിലെത്തിയ അദ്ദേഹം അവിടെ ഒരു നക്ഷത്ര ഹോട്ടലിലെ മ്യൂസിക് ബാൻഡിനൊപ്പം കുറച്ചുനാൾ പ്രവർത്തിച്ചു. പിന്നീട് മ്യൂസിക് ബാൻഡിലെ ജോലി ഉപേക്ഷിച്ച് മദ്രാസിൽ തന്നെ ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ ജോലിയിൽ പ്രവേശിച്ചു. വർക്ക്ഷോപ്പിന് സമീപം താമസിച്ചിരുന്ന നടി jayabharathiയുടെ കുടുംബവുമായുള്ള സൗഹൃദമാണ് അദ്ദേഹത്തിന് ചലച്ചിത്ര രംഗത്തേക്കുള്ള വഴിതെളിച്ചത്. 1970-ൽ റിലീസ് ചെയ്ത മധുവിധു എന്ന ചിത്രത്തിലെ ഇരട്ടവേഷങ്ങളും സ്വപ്നങ്ങളിലെ നായകവേഷവും അദ്ദേഹത്തെ താരപദവിയിലേക്കുയർത്തി. വിൻസെന്റിനൊപ്പം നായികയായി ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് jayabharathiയാണ്. അതിൽ മിക്ക ചിത്രങ്ങളും വലിയ വിജയം നേടിയവയുമായിരുന്നു. അക്കാലത്തെ ഒട്ടുമിക്ക നായികമാർക്കൊപ്പവും വിൻസെന്റ് നായകനായി വെള്ളിത്തിരയിൽ തിളങ്ങി. പ്രേംനസീർ കഴിഞ്ഞാൽ ഗാനരംഗങ്ങളിൽ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്ന നായകൻ വിൻസെന്റ് ആയിരുന്നു. സത്യനന്തിക്കാട് രചിച്ച ഗാനങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ, അപ്പൻ തച്ചേത്ത് എന്ന ഗാനരചയിതാവ് ഓർമ്മിക്കപ്പെടുന്ന ദേവി നിൻ ചിരിയിൽ എന്നീ ഗാനങ്ങൾ തിരശീലയിൽ അവതരിപ്പിച്ചത് വിൻസെന്റായിരുന്നു. ഇലഞ്ഞിപ്പൂമണമൊഴുകിവരും, എന്തിനെന്നെ വിളിച്ചു നീ വീണ്ടും, പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി, വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലൈക്കുള്ളിൽ എന്നിവയും വിൻസെന്റ് അഭിനയിച്ച മികച്ച ഗാനരംഗങ്ങളായിരുന്നു. പ്രേംനസീർ പ്രതിനായക വേഷത്തിലെത്തിയ അഴകുള്ള സെലീനയിലെ നായകൻ വിൻസെന്റായിരുന്നു. മുട്ടത്തുവർക്കിയുടെ കഥയ്ക്ക് തോപ്പിൽ ഭാസി തിരക്കഥയൊരുക്കി KS Sethumadhavan സംവിധാനം ചെയ്ത ചിത്രം അക്കാലത്ത് വമ്പൻ ഹിറ്റായിരുന്നു. അക്കാലത്തെ റൊമാൻറ്റിക് ആക്ഷൻ ഹീറോയായിരുന്ന വിൻസെന്റ് കോളിനോസ് പുഞ്ചിരിയുള്ള നടൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോളിനോസ് ടൂത്ത് പേസ്റ്റിലെ പരസ്യത്തിലെ പോലെ അദ്ദേഹത്തിന്റെ മനോഹരമായ പുഞ്ചിരിയായിരുന്നു അതിന് കാരണം.
സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ മദ്രാസിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു ഇദ്ദേഹം. അവസാന കാലത്ത് ഗുരുതരമായ ചില രോഗങ്ങൾ അലട്ടിയിരുന്ന വിൻസെന്റ് 1991 ഓഗസ്റ്റ് 30-ന് പെട്ടെന്നുണ്ടായ മസ്തിഷ്ക രക്തസ്രാവത്തെ തുടർന്ന് മദ്രാസിലെ ഒരാശുപത്രിയിൽ വച്ചാണ് അന്തരിച്ചത്.